ഇന്നൊരു കുട്ടി റെഡ് വെടി നീ കണ്ടാലോ? പൂജവെപ്പായിട്ട് ഞാൻ ഋതുവും ഒന്ന് അമ്പലത്തിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അത് തന്നെ ഫേസ് ക്ലെൻസ് ചെയ്തു. ഇനി ഒരു ടോണർ വയ്ക്കാം. ആ ടോണർ വേണ്ട, അക്വലോജിക്കയുടെ ടോണർ അടിക്കാം. അതൊരു ഹൈഡ്രേറ്റിംഗ് ടോണറാണ്. ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നമ്മുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി അടുത്തതായിട്ട് എന്തിനൊക്കെയോ വേണ്ടി ഞാൻ ഓടി നടക്കുകയാണ്. ഇന്ന് നമുക്ക് ഡെർമാക്കോയുടെ ഒരു സിറമൈഡ് മോയ്സ്ചറൈസർ ഇടാം കേട്ടോ. ആ ഇട്ട ടോണറൊക്കെ ഒന്ന് അബ്സോർബ് ആവണം, പക്ഷെ ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം ഇടുകയാണ്. ആ ഇപ്പം തന്നെ ടൈമായി. അതൊക്കെ ഒന്ന് അബ്സോർബ് ആവട്ടെ കേട്ടോ. ഋതു ഭയങ്കര വാശിയാണ്, ഭയങ്കര കരച്ചിലാണ്, അവൾക്ക് ഡ്രസ്സില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി നമുക്ക് എന്താ വേഗം കണ്ണെഴുതാം. ഒരു കുറച്ച് ലിപ്സ്റ്റിക്ക് ഇടാം. ലൈനറിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് വേഗം പോകണം. ലിപ്സ്റ്റിക്ക് വളരെ കുറച്ചിടാം. ശേഷം ഒരു ലിപ് ലൈനർ. ആ ലിപ്സ്റ്റിക്ക് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് I shadow ഇട്ടിടാം. ഒരു കുഞ്ഞു കമ്മലിടാം. ഇതിനിടയിൽ ഋതു വരുന്നുണ്ട്. ഋതു ആകെ കരച്ചിലായിട്ടും ഇവിടുന്നോ കിടന്നൊരു പട്ടുപാവാടയൊക്കെ അത് മതിയെന്ന് പുള്ളിക്കരിക്കും അതിട്ടു. ചേച്ചി പെണ്ണ് നേരത്തെ ഒരുങ്ങി നിൽക്കുകയാണ്.
എന്താ എഴുതണ്ടേ?
സപ്തവർണ്ണ നേരത്തെ ഒരുങ്ങി. കണ്ട കരച്ചിൽ കണ്ട, പൊട്ട് ചെറുത് വേണ്ട വലുത് വേണോ, ആകെ കൺഫ്യൂഷനിലാണ് ഋതു.
ഇല്ല, പിന്നെ എന്തിനാ എഴുതാൻ നിക്കുന്നേ? എന്തിനാ എഴുതാൻ നിക്കുന്നേ? വേണ്ട.
എന്തായാലും അമ്പലത്തിൽ ചെന്നപ്പോൾ ഋതുവിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ ദിവസേന പിന്നെ ഇനി ഭഗവാന് പൂജയൊക്കെ വെച്ചു. കുഞ്ഞു ഋതു തൊഴുന്ന കണ്ടോ, തൊഴുത് പുസ്തകങ്ങളൊക്കെ കൊടുത്തു, പൂജ വെച്ചു. അതിൻ്റെ ടോക്കണുണ്ട്, ടോക്കണൊക്കെ വാങ്ങി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു തിരിച്ചു പോന്നു.
വാങ്ങിക്ക്.
ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും thank you, bye.
ടോക്കൺ മേടിക്ക്.
കുറച്ച് ഫോട്ടോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. Thank you all. ഋതുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ അമ്മമാരെയും കണ്ടു, അതും ഞങ്ങളെടുത്തു. Okay, thank you.